മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു ലേഡി ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എസ് ജി പി ടി കൂടുതലാണെന്നും പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണം, നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്ന്. പക്ഷേ ആ ലേഡി എന്താ ചെയ്തത്? അവർ ചോദിച്ച്, എനിക്ക് പെയിനില്ല, സിംറ്റംസ് ഒന്നുമില്ല, പിന്നെ ഡെയിലി റുട്ടീൻ ചെയ്യാനായിട്ട് എനിക്ക് സമയമില്ല, കുട്ടികളുടെ കാര്യം നോക്കണം, അതുപോലെ തന്നെ ജോലിക്ക് പോകണം, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം കൂടി ആവുമ്പോൾ സ്ട്രെസ്സ് കൂടുതലായിരുന്നു അവർക്ക്. അവരതിനെ നെഗ്ലക്റ്റ് ചെയ്ത് വിട്ടു. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് വെയിറ്റ് കൂടുതൽ ക്രമാതീതമായിട്ട് കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ അവർക്ക് എന്ത് ചെയ്താലും ക്ഷീണം അനുഭവപ്പെടാൻ തുടങ്ങി. ഡെയിലി ക്ഷീണം കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെയായി. അവർക്ക് സ്ട്രെസ് ലെവൽ വീണ്ടും കൂടി. അതുപോലെ തന്നെ അവർക്കുണ്ടായ അടുത്ത ഒരു പ്രോബ്ലമാണ് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായി എന്നുള്ളത്. അതുപോലെ ഡയബറ്റിസ് അതിൻ്റെ ബോർഡർ ലൈനിൽ എത്തിക്കഴിഞ്ഞു. ഇത്രയും മാറ്റങ്ങൾ അവർക്ക് ഉണ്ടായപ്പോൾ അവർ ശരിക്കും ഷോക്കായി, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും അവർ അവരുടെ ബോഡി പറയുന്നത് കേട്ടിരുന്നുവെങ്കിൽ, ഡോക്ടർ വാർണിംഗ് സൈൻ കൊടുത്തപ്പോൾ തന്നെ അതിനെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, അവരുടെ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം വരുത്തിയിരുന്നുവെങ്കിൽ ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നീട് അത് ക്രോണിക് സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഉണ്ടാവുന്ന പല അസുഖങ്ങളും അതിൻ്റെ എൻഡ് സ്റ്റേജ് ആകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പ്രത്യേകിച്ച് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ. ഇതെല്ലാം അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പോലും. ഒരു സിംറ്റമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആദ്യമേ വരത്തില്ല. എന്നാൽ ബോഡി തരുന്ന വാർണിംഗ് സൈൻസ് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ക്ഷീണം വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഓവർ ആയിട്ട് ജോലി ചെയ്തിട്ടാണ് എന്നുള്ളതാണ്. പക്ഷേ പല രീതിയിലും നമുക്ക് സിഗ്നൽസ് തന്നുകൊണ്ടിരിക്കും ബോഡി. ഇതൊക്കെ മൈൻഡ് ചെയ്യാതെ നടന്ന് അവസാനം നമ്മൾ അസുഖത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഫാറ്റി ലിവറിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും മുപ്പത് ദിവസം കൊണ്ട്. അതിൻ്റെ ഏർലി സ്റ്റേജ് ആണെങ്കിൽ മുപ്പത് മുപ്പത് ദിവസത്തെ കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് റിവേഴ്സാക്കി എടുക്കാനായിട്ട് പറ്റും.